കുറച്ചൊക്കെ ഓഫർ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒരു ബാസ്ക്കറ്റ് ഫുള്ള് ഫുള്ള് ഓൾമോസ്റ്റ് ഞാൻ എടുത്തു. അതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞാലും ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോകുന്നത്. ഒരു പ്ലാനും ഇല്ലാണ്ട് വരുന്നു, ഇത്ര വരുത്ത സാധനങ്ങൾ, ഒരു ബാസ്ക്കറ്റ് നിറച്ച സാധനങ്ങൾ മേടിച്ചു. സവോളയ്ക്ക് എത്രയാ, 5 കിലോയ്ക്ക് 2 സ്ലോട്ടി വെച്ച്. പിന്നെ എന്നിട്ട് അലക്കണ നമ്മുടെ ക്യാപ്സ്യൂളിന് റേറ്റ് 40 സ്ലോട്ടി, മുട്ടയ്ക്ക് 15 സ്ലോട്ടി, ഈ ലേസിന് എത്ര 9 സ്ലോട്ടി, 2 പാക്കറ്റ് എടുത്ത് അങ്ങനെ ഓഫറിന്റെ ഒരു ചാകര തന്നെ. കൊള്ളാം ഇതൊക്കെ ആയാലും. It's actually really good എന്നൊക്കെ പറയില്ലേ, ആ ഒരു സെറ്റപ്പിലാണ്. ഇനി ബില്ലടിക്കട്ടെ. ഇത്ര നേരം ഞാൻ കാശിനെ കുറിച്ച് ആലോചിച്ചില്ല, ഇനി ഞാൻ കാശിനെ കൂടി കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ശരിയാവില്ല ശമ്പളം വരാത്തത് കൊണ്ട്. അങ്ങനെ കൗഫ്ലാൻഡിൽ ഞാൻ 113 സ്ലോട്ടി പൊട്ടിച്ചിട്ടുണ്ട് ഇത്രയും സാധനങ്ങളായിട്ട്. എന്തിനാണാവോ 113 സ്ലോട്ടി. ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ കാശ് കൊടുത്തിട്ട് പോട്ടെ. കുറേ.